ഹായ്, നമസ്കാരം. എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയ സമയം മുതൽ വലിയ രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെറുപ്പം മുതൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളായും അവരുടെ ബന്ധുക്കളായും എൻ്റെ ബന്ധുക്കളായും എൻ്റെ അയൽവാസികളായോ ഏതെങ്കിലും ഒരു പ്രവാസിയുമായിട്ട് പരിചയം ഉണ്ടാവും. അങ്ങനെ കേരളത്തിൽ പ്രവാസിയുമായി ബന്ധമില്ലാത്ത അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ള പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള അവരുടെ പ്രവാസ ജീവിതത്തിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ചെറിയ ചില ട്രിക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ പ്രവാസി അല്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങളെ ക്ലാസ്മേറ്റ്സോ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ഒരാൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലുള്ള കൂടുതൽ മലയാളം ടെക് വീഡിയോസിനായി താഴെ കാണുന്ന Subscribe ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ ആൻഡ്രോയിഡ് ഫോണാണ് എങ്കിൽ അതിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അത് എല്ലാ ഫോണിലും പ്രീ ഇൻസ്റ്റാൾഡായിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. എൻ്റെ ഫോണിലും ആദ്യം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്കിങ്ങനെ ചില മെസ്സേജുകളൊക്കെ ചോദിക്കും. അതിന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുക, അതുപോലെ yes I am in click ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സാധാ ഗൂഗിളിൻ്റെ സെർച്ച് ബോക്സ് പോലെ ഒരു ബോക്സ് വരും. ഇപ്പോൾ നിങ്ങൾ അറിയാം, നിങ്ങളെ പ്രവാസിയായ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഗൾഫിലേക്ക് പോവുകയാണ് അല്ലെങ്കിൽ തിരിച്ചു വരുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും ഈ ഗൂഗിൾ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളെ ഫ്ലൈറ്റിൻ്റെ നമ്പർ അതിൻ്റെ മുകളിലുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരു ഫ്ലൈറ്റ് നമ്പർ അടിക്കുകയാണ്. IX539 എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റ് നമ്പർ ഇവിടെ സെർച്ച് ചെയ്യാണ്. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഫ്ലൈറ്റിനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും താഴെ കാണിക്കും. അതായത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ IX539 എന്ന് പറയുന്ന ഫ്ലൈറ്റാണ്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു ഫ്ലൈറ്റാണ്. അത് ദുബായിലേക്കുള്ള ഒരു ഫ്ലൈറ്റാണ്. അപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് IX539 എന്ന് പറയുന്ന ഫ്ലൈറ്റിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസാണ്, ഷെഡ്യൂൾഡ് ഡീറ്റെയിൽസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പുറപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം. ഡിപ്പാർച്ചർ ടൈം കറക്റ്റായിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് 13-ാം തീയതി ട്യൂസ്ഡേ 4:55 ഈ പറയുന്ന ഫ്ലൈറ്റ് പുറപ്പെടും. അത് ഏത് ടെർമിനലിൽ നിന്നാണ്, ഏത് ഗേറ്റിൽ നിന്നാണെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ആ ഒരു ഫ്ലൈറ്റ് പുറപ്പെടുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് അതിൽ കാണിക്കും. അതിനുശേഷം അത് ഏത് സമയത്താണ് അവിടെ ഷെഡ്യൂൾ ചെയ്ത് അവിടെ എത്തുക എന്നുള്ളതിൻ്റെ ഒരു സമയം അവിടെ കാണിച്ചിട്ടുണ്ട്. 7:51 PM ഈ പറയുന്ന ഫ്ലൈറ്റ് അവിടെ എത്തുന്നത്. ടെർമിനൽ 2-ലായിരിക്കും ഈ പറയുന്ന ഫ്ലൈറ്റ് അവിടെ എത്തുക. ഇന്ന് 13-ാം തീയതിയാണ്. ഇന്നത്തെ ദിവസം മാത്രമല്ല, ഫ്രൈഡേ, അതായത് നാളെ വെള്ളിയാഴ്ച 14-ാം തീയതി പോകുന്ന ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ബുധനാഴ്ച 12-ാം തീയതി ആ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരൊറ്റ സെർച്ചിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇത് ഇങ്ങനെ സെർച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നാട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങളെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ ബന്ധുക്കൾക്കൊക്കെ ഈ ഒരു ചെറിയ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. അത് തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാം, അവിടെ സ്ക്രീനകത്ത് ഒരു പച്ച കളറിൽ ഒരു ഫ്ലൈറ്റിൻ്റെ ചിത്രം കണ്ടോ? ആ ഫ്ലൈറ്റിൻ്റെ ചിത്രം പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ എപ്പോഴാണോ അവിടെ എത്തുന്നത് ആ എത്തുന്ന സമയം അവിടെ കാണിക്കും. തോന്നുന്നത് ഇത്രയും കൂടി ഉപയോഗം വരുന്നത് ഇപ്പം നിങ്ങളെ ബന്ധുക്കൾ അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അവരെത്തിയോ, അല്ലെങ്കിൽ അവർ എത്ര സമയത്ത് അവിടെ എത്തും, അത് ഏത് ഗേറ്റിൽ എത്തും, അതുപോലെ ടെർമിനലിലായിരിക്കും അവർ എത്തുന്നത്, അത്തരത്തിലുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കും. ഒരു പക്ഷേ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക. കാര്യം അവർക്കൊക്കെ ഒരുപക്ഷെ വലിയ രീതിയിൽ ഇത് ഉപകാരപ്പെടുമായിരിക്കാം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ നമുക്കറിയാം, രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങളാകുമ്പോൾ അതിൻ്റെ കറൻസിയിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ അത് എത്ര രൂപയാണ്? ഇപ്പോൾ നാട്ടിൽ അവിടെ ഒരു 1000 ദർഹം കിട്ടിക്കഴിഞ്ഞാൽ അത് നാട്ടിൽ എത്ര രൂപയാണെന്ന് അറിയാനോ, അല്ലെങ്കിൽ നാട്ടിലെ എത്ര രൂപ നമുക്ക് ഒരു ഇപ്പോൾ 20,000 രൂപ ഇവിടുത്തെ എത്ര രൂപയാണ് എന്നറിയാനുള്ള കറൻസി വാല്യൂ എന്ന് പറയുന്നത് അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്യാനും ഈ പറഞ്ഞ വേറൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യുന്ന പോലെ 1 AED United Arab Emirate dirham Indian INR Indian റുപ്പീസിൽ എത്ര രൂപയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു UAE dirham Indian rupees 17 രൂപയാണ്. 17.52 ഇന്ത്യൻ റുപ്പീസാണ് ഇന്നത്തെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്കിപ്പോൾ നാട്ടിലെ ഒരു 5000 രൂപ നിങ്ങൾ ടൈപ്പ് ചെയ്തു, 5000 ഏകദേശം UAE ദർഹം 5000 ടൈപ്പ് ചെയ്തപ്പോൾ നമുക്ക് കാണാം നാട്ടിലെ ഏകദേശം 87,605 രൂപയാണ്. അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ UAE ദർഹം മാത്രമല്ല, ലോകത്തുള്ള ഒട്ട് കറൻസികളും നമുക്ക് ഇന്ത്യൻ റുപ്പീസിലേക്കും തിരിച്ചും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് US dollar നോക്കാം. US dollar നമുക്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അടിയിൽ US dollar എന്ന് കാണുന്നുണ്ടാവും. ഇപ്പോൾ US dollar നമുക്ക് സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് വാല്യൂ അടിച്ചു കൊടുത്താൽ, അതായത് ഒരു ഏരോ മാർക്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വാല്യൂ ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാല്യൂവിൻ്റെ അവിടെ നമുക്കൊരു 100 രൂപ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ $100 എന്ന് ടൈപ്പ് ചെയ്താൽ ഏകദേശം 6,436 രൂപ ഇന്ത്യൻ റുപ്പീസിൽ നമുക്ക് കാണിക്കും. അപ്പോൾ ഇത് വളരെ ചെറിയ ചെറിയ രണ്ട് ട്രിക്കുകളാണ്. പ്രവാസികൾക്കായിട്ടുള്ള കൂടുതൽ ട്രിക്കുകളുമായിട്ട് നമുക്ക് ഇനിയുള്ള വീഡിയോകളിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് തോന്നിയാൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വഴി. നമ്മുടെ ചാനലിലൊരു ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗിവ് അവേയിൽ നമ്മൾ 3 പേർക്ക് സോണിയുടെ ഹെഡ്ഫോണുകളാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആ വീഡിയോ കാണുക, ആ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ആ വീഡിയോയ്ക്ക് നിങ്ങളെ ഫുൾ നെയിം കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ആ വീഡിയോ നിങ്ങൾ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഫേസ്ബുക്ക് വഴി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.